മാധ്യമങ്ങളെ അമ്മയ്ക്ക് അമ്മയുടെ പ്രതിനിധി എന്നോണം എനിക്ക് കാണേണ്ടി വന്നതിൻ്റെ കാരണം നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടറിയാം. ഈ കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളിൽ ഒരാളായ ശ്രീ ജി സുരേഷ് കുമാർ അദ്ദേഹം പറയുകയുണ്ടായി, ഒന്നാം തീയതി തൊട്ട് ജൂൺ ഒന്ന് തൊട്ട് മലയാള സിനിമ സ്തംഭിപ്പിക്കാൻ പോകുന്നു, സിനിമാ സമരം വരാൻ പോകുന്നു. അതിന് കാരണമായിട്ട് പുള്ളി മുന്നോട്ട് വച്ചത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നില്ല, താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാത്തതാണ് മലയാള സിനിമയുടെ പ്രതിസന്ധിയുടെ കാരണം. പിന്നെ കൂട്ടത്തിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് കത്തയക്കുകയുണ്ടായി. അതിന് അമ്മ മറുപടി കൃത്യമായിട്ട് തന്നില്ല. അമ്മ ഒരു നാഥനില്ല കളരിയാണ്, ഇങ്ങനെയൊക്കെ പറയുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമ്മയുടെ പ്രതിനിധി എന്നോണം കൃത്യമായിട്ട് ഒരു പ്രതികരണം ഉണ്ടാവണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മാധ്യമങ്ങളെ നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മൾ ഇന്നീ നിങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ട് വന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലിരിക്കുന്ന ആൾക്കാർ ഓരോ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവർ പ്രൊഡ്യൂസർ ചെയ്യാൻ പോ പുതിയ പടം എടുക്കാൻ പോകുന്ന ഒരു പ്രൊഡ്യൂസറെ അവിടെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തി, പുതിയ ഡയറക്ടറെ വിളിച്ചു വരുത്തി, അവർ കഥകൾ മുഴുവൻ കേട്ട് അതിൻ്റെ ബഡ്ജറ്റ് മുഴുവൻ തയ്യാറാക്കി അതിനു വേണ്ട ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് തീർ തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം അവരുടെ റെമ്യൂണറേഷൻ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഒരു പടം പിടിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പെർമിഷൻ കൊടുക്കുന്നത്. ഇതെനിക്കും നിങ്ങൾക്കും അറിയാവുന്ന. ഇതിന് ശേഷം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സിനിമ, നൂറ് സിനിമ ഇറങ്ങിയാൽ നൂറും വിജയിക്കണം എന്നുള്ളത് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. കാരണം കാണുന്ന പ്രേക്ഷകർ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമ മാത്രമേ മാർക്കറ്റിൽ വിജയിക്കുകയുള്ളൂ. അപ്പം മാർക്കറ്റിൽ വിജയിക്കേണ്ടതായിട്ടുള്ള ഫോർമുലകൾ ആ സിനിമയ്ക്കുണ്ടെങ്കിൽ ആ സിനിമ വിജയിക്കാം. അതുപോലെ തന്നെ ഒരു സിനിമയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് അതിനകത്ത് താരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് മലയാള സിനിമയുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ലോക സിനിമ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാകുന്നത്? മലയാള സിനിമയിലെ അല്ലെങ്കിൽ ലോക സിനിമയിലെ താരങ്ങൾ ഉണ്ടാകുന്നത് അവരുടെ താരമൂല്യം ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കൊണ്ടിട്ടാണ്. മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ പുതിയ തലമുറയിലെ പുതിയ താരങ്ങളുടെയോ തല വെച്ച് പോസ്റ്ററുകൾ ഇറക്കുമ്പോൾ അവരുടെ സിനിമകൾക്ക് ഫസ്റ്റ് ഡേ തൊട്ട് തിയേറ്ററിൽ ജനം കയറുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാൻ പ്രൊഡ്യൂസർ തയ്യാറാവുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ തന്നെ, സുരേഷ് കുമാർ സാറൊക്കെ ആണെങ്കിൽ പോലും ആറാം തമ്പുരാൻ പോലത്തെ സിനിമകൾ എടുത്തിട്ടുള്ളതല്ലേ? lalettan ന്റെ കച്ചവട കച്ചവടത്തെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രൊഡ്യൂസർ അല്ലേ പുള്ളിയെ? എത്ര സൂപ്പർ ഹിറ്റ് പടങ്ങളാണ് പുള്ളി എടുത്തിട്ടുള്ളത് lalettan നെ വെച്ചിട്ട്. അപ്പൊ അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അന്നൊന്നും സിനിമയുടെ സൂപ്പർ സ്റ്റാറുകൾ വാങ്ങിക്കുന്ന പൈസകളെ കുറിച്ച് ഇവർക്ക് പരാതിയൊന്നുമില്ല. കാരണം എന്താ, അവർ പ്രൊഡ്യൂസ് ചെയ്ത് ലാഭം ഉണ്ടാക്കിയതുകൊണ്ട്. ഇന്നിപ്പോ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പുതിയ തലമുറയിലെ ആൾക്കാരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനവർ ഉപയോഗിക്കുന്ന പുതിയ താരങ്ങളെയാണ്. ആ സിനിമകൾ പലതും ഹിറ്റുമാണ്. ഇവർ ജനുവരിയിൽ ഇറങ്ങിയ കുറേ പടങ്ങളുടെ കണക്ക് ഇറക്കുകയുണ്ടായി. പടം ഇറങ്ങി മൂന്നാമത്തെ ദിവസം ഇറങ്ങിയ പടങ്ങളുടെ വരെ പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചില ആരും അറിയാത്ത പടങ്ങളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ജനങ്ങളുടെ മുമ്പിൽ പൊടിവാരിയിട്ട് താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നതുകൊണ്ട് മാത്രമാണ് സിനിമകൾക്ക് പരാജയം സംഭവിക്കുന്നതെന്നൊരു ഒരു ഒരു സത്യമല്ലാത്തൊരു സത്യവിരോധമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതിലൂടെ അമ്മയെയും അമ്മ സംഘടനയെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, നിർമ്മാതാക്കളുടെ സംഘടന, അവർ കഴിഞ്ഞ വർഷം നമ്മുടെ വന്നിട്ട് പറയുകയാണ് അവരുടെ സംഘടനയ്ക്ക് ഒരു ഓഫീസ് വേണം, ഒരു കെട്ടിടം പണിയണം, അതിന് പ- പൈസ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ തന്നെയാണ് ഒരു കോടി രൂപ അവർക്ക് കൊടുത്തത്. ഇതൊന്നും പുറത്ത് പറയേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇത്രയും നാളും മിണ്ടാതിരുന്ന, പക്ഷെ ഇപ്പം അവർ പറയിക്കുന്നതാണ് നമ്മളെ കൊണ്ട്. ഈ ഒരു കോടി രൂപ അവർക്ക് കടമായിട്ട് നമ്മൾ കൊടുത്തിട്ട് നാൽപ്പത് ലക്ഷം രൂപ ഇന്നും തിരിച്ചു തരാനുണ്ട്. ആലോചിച്ച് നോക്കണം. അതിനുശേഷം അവർ വീണ്ടും വരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നമുക്കൊരു ഷോ വെക്കണം, ഓഗസ്റ്റ് അല്ല ഫെബ്രുവരി മാസത്തിൽ നമുക്കൊരു ഷോ വെക്കണം, കുവൈറ്റിൽ വെക്ക I mean ഖത്തറിൽ വെക്കണം. അതിന് lalettan ഉം മമ്മൂക്കയൊക്കെ ഫ്രീ ആയിട്ട് വന്ന് ഷോ ചെയ്ത് തരണം. അമ്മയുടെ കടം തീർക്കാൻ വേ- അല്ല അമ്മയുടെ അല്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കടം തീർക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കൊരു രണ്ട് രണ്ടര കോടി രൂപ കടമുണ്ട്, അതിന് അമ്മ സഹകരിക്കണം. ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെല്ലാം സഹകരിച്ചില്ലേ? അമേരിക്കയിലായിരുന്ന ശ്രീ മോഹൻലാൽ lalettan ഒക്കെ സ്വന്തം പൈ കയ്യിൽ നിന്ന് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഖത്തറിൽ വന്നു കഴിഞ്ഞപ്പം ഇവർ ആ ഷോ നടത്താൻ ഇവരെ കൊണ്ടായില്ല. ആ ഷോ പരാജയപ്പെട്ടു പോയി ഖത്തറിൽ. നിങ്ങളൊക്കെ ചാനലുകാർക്ക് അറിയാവുന്ന വസ്തുതയാണ്. അതിനുശേഷം അവർ വീണ്ടും വന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കടം തീർക്കണം, നിങ്ങൾ ഒന്നുകൂടെ സഹായിക്കണം. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇതേ സൂപ്പർ സ്റ്റാറുകൾ, ഈ lalettan ആയാലും മമ്മൂക്കയായാലും എല്ലാവരും വന്നിട്ട് മനോരമയ്ക്ക് ഒരു ഷോ ചെയ്ത് കൊടുത്തിട്ട് ഏതാണ്ട് നാല് കോടി രൂപ കിട്ടിയതിൽ രണ്ട് കോടി അറുപത് ലക്ഷം, ഏതാണ്ട് അറുപത് ശതമാനം വരുന്ന പൈസ, അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം വരുന്ന പൈസ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് മേടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അമ്മയുടെ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് അവർ ഷോ ചെയ്തുകൊണ്ട് അതിന്റെ ഗുണഭോക്താവായിട്ടുള്ള സംഘടനയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അമ്മയുടെ താരങ്ങളെ വെച്ചുകൊണ്ട് സിനിമ എടുത്തുകൊണ്ട് അതിലൂടെ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തലപ്പത്തിരിക്കുന്നത്. പിന്നെ ഇവരിപ്പോ പറയുന്ന കാരണം എന്താണ്? അതൊന്നും അല്ല, മലയാള സിനിമയെ തകർക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇപ്പൊ സിനിമകൾ വരുന്നില്ല. ഇവർ പറയുന്ന അടുത്ത ആരോപണം എന്താ? നടന്മാരാരും സിനിമ നിർമ്മിക്കാൻ പാടില്ല. അതൊരുമാതിരി വൃത്തികെട്ട ഇടപാടല്ലേ? ഞങ്ങൾ മാത്രമേ നിർമ്മിക്കാവൂ, ആര്? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാത്രമേ നിർമ്മിക്കാവൂ, ബാക്കിയുള്ളവരൊക്കെ പണിക്കാരാണ്. അപ്പൊ ഈ സിനിമ ഫ്രട്ടേണിറ്റിയിൽ സിനിമ ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ മണ്ടന്മാരാണോ? ഈ സിനിമയിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന നിങ്ങളെപ്പോലെ ക്യാമറ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാർ, ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇത് പണിയെടുക്കുന്ന ആൾക്കാർ, അഭിനയിക്കുന്ന ആൾക്കാർ, ഞങ്ങളൊക്കെ തൊഴിലാളികൾ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാത്രം മുതലാളിത്ത വ്യവസ്ഥയിൽ വിശ്വസിച്ച് ജീവിക്കാനാണെങ്കിൽ അതിന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതെങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ഈ അമ്മയിൽ അഞ്ഞൂറ്റാറ് അംഗങ്ങളുണ്ടെങ്കിൽ അതിൽ നാൽപ്പത് ശതമാനത്തോളം പേര് സിനിമയിൽ നേരിട്ടോ അല്ലാതെയോ പ്രൊഡക്ഷൻ സൈഡിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനകത്ത് അഭിനയിക്കുന്ന അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരെ എല്ലാവരുടെയും വെൽഫെയർ കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് ഒരാൾക്ക് പോലും പൈസ കൊടുക്കാൻ ബാക്കി വെച്ചിട്ട് ഞങ്ങൾ സിനിമ അവസാനിപ്പിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ പ്രൊഡക്ഷൻ സൈഡിൽ വരാൻ പാടില്ല. അമ്മയുടെ അംഗങ്ങളെല്ലാം പണിക്കാരെ പോലെ അഭിനേതാക്കൾ അവിടെ ഒതുങ്ങി നിന്നോണം, ഞങ്ങൾ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. ഇനി ഇവർ വേറൊരു കണ്ടീഷൻ ഇവർ മുന്നോട്ട് വെച്ചത് നിങ്ങൾ അറിയണം. അമ്മയുടെ അമ്മയ്ക്കൊരു ലെറ്റർ അയച്ചു തന്നു. അമ്മയ്ക്ക് ലെറ്റർ അയച്ചു തന്നതിനകത്ത് ഇവർ പറഞ്ഞ എന്താ, ഞങ്ങൾ ഇവിടെ കുറേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻകാർ ഞങ്ങൾ മീറ്റിംഗ് കൂടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ പിന്നെ തീരുമാനങ്ങൾ ഞങ്ങൾ അമ്മയെ അറിയിക്കുകയാണ്. ഒരു ലെറ്റർ വന്നു, ഞാനും വായിച്ചതാണ്. ആ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തഞ്ച് ശതമാനം അഡ്വാൻസ് ആദ്യം തരും. അതിനുശേഷം സിനിമയിൽ അഭിനയിച്ചു പോകുമ്പോൾ ഒരു മുപ്പത്തഞ്ച് ശതമാനം കൂടി തരും. അപ്പൊ എത്രയായി? ചോദിക്കുന്ന ഒരു ലക്ഷം ചോദിക്കുന്നെങ്കിൽ അറുപതിനായിരം ആയിരം രൂപ നിങ്ങൾക്ക് കിട്ടും ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ. ബാക്കി നാൽപ്പതിനായിരം രൂപ സിനിമയുടെ സെൻസറിങ്ങിന് ശേഷം റിലീസിനെ തരുവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു സിനിമയിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ട് വരുന്ന ഒരു നടൻ ഈ സിനിമ അഭിനയിക്കാൻ തയ്യാ അയാളുടെ അയാളുടെ വീട്ടിലെ വീട്ടുകാരില്ലേ? അയാൾ ഈ കിട്ടുന്ന വരുമാനത്തിൽ നിന്നല്ലേ ജീവിക്കുന്നത്? അയാൾ സഹകരിക്കാൻ തയ്യാറാവും. ഈ സിനിമയെ സംബന്ധിച്ച് നിങ്ങൾ അറിയേണ്ട വസ്തുതയുണ്ട്. പലപ്പോഴും സിനിമയുടെ റിലീസിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിവ് കിട്ടാറില്ല. ഏത് ടെക്നീഷ്യനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറോ ഡയറക്ടറോ അല്ലെങ്കിൽ കീ ടെക്നീഷ്യൻസോ അല്ലാതെ ആരും ഈ പടം എന്നാ സെൻസർ ചെയ്യുന്നത്, എന്നാണ് റിലീസ് ചെയ്യുന്നത്. എത്രയോ പടങ്ങൾ രണ്ടും മൂന്നും വർഷം കഴിഞ്ഞിട്ടില്ലേ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഭിനയിച്ചു പോയ പാവപ്പെട്ട നടന്മാരൊക്കെ ഈ റിലീസ് ഡേറ്റ് വരെ പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതൊരു തരം അടവാണ്. പിന്നെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും, ഇവിടെ എത്രയോ നടന്മാർ, ഞാൻ പറയുന്നില്ല പ്രൊഡ്യൂസേഴ്സിൻ്റെ പേര്, ഒരുപാട് നടന്മാർ അഭിനയിച്ച് തീർത്ത് പോയിട്ട് ഇന്നും പൈസ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പണ്ടൊക്കെ ജഗതി ചേട്ടനൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ചെക്കുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലിരിപ്പുണ്ടെന്ന്. കറക്റ്റായിട്ട് എല്ലാ പ്രൊഡ്യൂസേഴ്സും പൈസ തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ ചെക്കുകളൊന്നും വീട്ടിലുണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു മാധ്യമത്തിന്റെ മുമ്പിലും ഒരു പ്രൊഡ്യൂസറെയും കുറ്റം പറയാതെ, സിനിമയെ ഒരിക്കലും കുറ്റം പറയാതെ, വെയിലും മഴയും നോക്കാതെ കഷ്ടപ്പെട്ട് സിനിമയുടെ ഉന്നമനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം പാവപ്പെട്ട ഒരു നല്ല ഒരു ഒരു നന്മ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇതിന്റെ നടീ നടന്മാർ. അവരുടെ കച്ചവട വ്യവസ്ഥ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് നല്ല സിനിമ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് മുണ്ടും മുന്നോട്ട് വരുന്ന നിർമ്മാതാക്കളുടെ രംഗത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ രണ്ട് കൈ നിന്നിട്ട് സ്വീകരിക്കുകയല്ലേ വേണ്ടത്. അതിന് പകരം സിനിമ അഭിനയിക്കുന്നവർ സിനിമാ നിർമ്മാണ രംഗത്ത് വന്നാൽ ഞങ്ങൾ അവിടെ സിനിമ റിലീസ് ചെയ്യില്ല. ഇനി ഇനി നിർമ്മാതാക്കളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ നിർമ്മാണ മേഖലയിൽ നിങ്ങൾ നിർമ്മാതാക്കളായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അമ്മയുടെ അസോസിയേഷനിലുള്ള ആൾക്കാരൊരു തീരുമാനമെടുക്കുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ പടത്തിലേ ഞങ്ങൾ അഭിനയിക്കുന്നു എന്നൊരു തീരുമാനം ഞങ്ങൾ നാളെ എടുത്തു എന്നിരിക്കട്ടെ. ഹൈപ്പോത്തറ്റിക്കലാണ്, ജയൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി നാളെ പറഞ്ഞു കളയരുത്. ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ഒരു ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. ഇങ്ങനൊരു തീരുമാനം ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങളിലെ ഞങ്ങൾ അമ്മക്കാർ അഭിനയിക്കുന്നുള്ളൂ എന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സിനിമ ഒരു കൂട്ടായ്മയുടെ പുറത്ത് പോകണ്ട. ഒരുപാട് പേര് ഒരു സിനിമ നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇതൊരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക, അടിപൊളി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക, പഴയ ഡയറക്ടർ, പണ്ടുകാലം തൊട്ട് ഡയറക്ടറിന്റെ കലാധരൻ ചേട്ടൻ്റെ പടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിജയരാഘവൻ ചേട്ടൻ, ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങളിവിടെ വന്ന് സഹകരിക്കാതെ ഞങ്ങൾക്കൊരു സന്തോഷമാണ് ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുക എന്ന് വെച്ചാൽ. അവരുടെ കൂടെ നിന്ന് അവർ തരുന്ന ഭക്ഷണം കഴിച്ച്, അവർ തരുന്ന സ്ഥാപന സ്ഥലത്ത് താമസിച്ച്, അവർ തരുന്ന പൈസ, ചിലപ്പോൾ ഇത്തിരി തർക്കങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. അത് ഏത് ഏത് ബിസിനസ്സിലാണ് അതില്ലാത്തത്? ആ സംസാരിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് തിരിച്ചുപോയി നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ, ആ പടം വലിയ ഹിറ്റാവണം, ആ പ്രൊഡ്യൂസർക്ക് മുടക്കിയ പൈസയും പത്ത് പൈസയെങ്കിലും ലാഭം കിട്ടണം. ഇതല്ലേ ഒരു നടനെ സംബന്ധിച്ച് ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത്. അപ്പൊ അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ സത്യാവസ്ഥകളൊന്നും ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാതെ ഒരു കൂട്ടം ജനങ്ങളെ എന്തും ചെയ്യാന്നുള്ള തീരുമാനത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുമ്പോട്ട് പോയാൽ ഉറപ്പായിട്ടും പറയുകയാണ്, അമ്മ അതിനെതിരെ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളുടെ കൂടെ സത്യസന്ധമായ മനസ്സിലാക്കുന്ന ജനങ്ങളുണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാവുന്ന ഗുണങ്ങളെല്ലാം കൈപ്പറ്റിയതിന് ശേഷം ആ സംഘടനയും അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുക അമ്മ, അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് അമ്മ സംഘടന. ഇപ്പോൾ ആ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പൈസ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഏതാണ്ട് അറുപത് ശതമാനം പൈസ അവർ കൈപ്പറ്റി കഴിഞ്ഞിരിക്കുക. എന്നിട്ട് അവർ ആ സംഘടനയെ നാഥനില്ല കളരി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ശുദ്ധമായ വിവരക്കേടാണ്. അതിന് അവർ ഒന്നില്ലേ മാപ്പ് പറയുക, ഇല്ലെങ്കിൽ അവരെ അതിൽ ദുഃഖം രേഖപ്പെടുത്തുക. അവരെന്താ അവരുടെ യുക്തിക്കനുസരിച്ച് അനുയോജ്യമായി ഒരു മനുഷ്യൻ ചെയ്യേണ്ട എന്താണോ അവർ ചെയ്യട്ടെ, അത്ര നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒക്കെ ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള ഒന്നാം തീയതി തൊട്ട് സിനിമാ സമരം എന്ന് പറയുന്നത് ഒരിക്കലും അത് നല്ലൊരു തീരുമാനമല്ല. അത് സിനിമയ്ക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരുപാട് സിനിമകൾ റിലീസായി നല്ല രീതിയിൽ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുക, ജനങ്ങൾ തിയേറ്ററിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തകർക്കാൻ പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് മണ്ടത്തരമാണ്, സിനിമയ്ക്ക് മണ്ടത്തരമാണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന, ഇത് ഉപജീവന മാർഗമായിട്ട് കണ്ടിട്ടുള്ള ഇതിന്റെ തൊഴിലാളികൾക്ക് ജീവിതോപാധി മുടക്കാം എന്നുള്ളതല്ലാതെ സിനിമയ്ക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്കെതിരെയും താരങ്ങൾക്കെതിരെയും പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ അവർ തന്നെ സ്വയം വിമർശനാത്മകമായിട്ട് അവർ ചിന്തിക്കട്ടെ. അവർക്ക് ചിലപ്പം നല്ല കഥയുമായിട്ട് ഈ നടന്മാരുടെ അടുത്ത് ചെല്ലാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവരുടെ ഡേറ്റ് കിട്ടാത്തത്. അതിന്റെ കൊതിക്കെറുവ് ഇതിനകത്തല്ല തീർക്കേണ്ടത്. നല്ല കഥകളും നല്ല സംവിധായകരുമായിട്ട് താരങ്ങളെ സമീപിക്കുകയാണ് അതിന് വേണ്ടത്.
ഈ ഈ സുരേഷ് കുമാർ എന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അമ്മയിൽ നിന്ന് ആരും വന്നില്ല, അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് അങ്ങനെ ആരും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതുകൊണ്ട് അവരങ്ങനെ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുത്തു പോകുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവർ പറയുന്ന ഈ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ റെമ്യൂണറേഷന്റെ കാര്യം പറഞ്ഞല്ലോ, നാൽപ്പത് ശതമാനം റെമ്യൂണറേഷൻ തിരിച്ചു തരുന്നത് സെൻസർഷിപ്പ് കഴിഞ്ഞിട്ടുള്ളതാണെന്ന്. ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. കാര്യം സെൻസറിങ്ങിന്റെ ഇപ്പം ഞാൻ തന്നെ അഭിനയിച്ച അൻപതോളം പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഈ അൻപതോളം പടത്തിൽ ഒന്നോ രണ്ടോ പടത്തിന്റെ സെൻസറിങ് ഡേറ്റ് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഇത് പലർക്കും നിങ്ങൾക്ക് ആലോചിച്ചറിയാവുന്നേ ഉള്ളൂ. സെൻസർഷിപ്പ് എപ്പോഴാണ് നടക്കാന്ന് എങ്ങനെ അറിയും? ഏ അപ്പൊ അന്നേ പൈസ കിട്ടുള്ളൂ എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ അഡ്ഹോക് കമ്മിറ്റി അല്ല, ഭരണസമിതി മുഴുവനുണ്ടെങ്കിലും ഈ അഞ്ഞൂറ്റാറ് പേര് ഞങ്ങൾ പറഞ്ഞത് ജനറൽ ബോഡി കഴിഞ്ഞിട്ടേ ഇതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരുടെയും ഉത്തരം വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരുടെയും അഭിപ്രായം അറിയാതെ ഞാൻ കയറിയിട്ട് പറയാം അത് മതി എന്ന് പറയാൻ അത് ഒരു സംഘടനയ്ക്കും അതിന് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ട്രേഡ് യൂണിയൻ അല്ലല്ലോ, ഇതൊരു ഇതൊരു സാംസ്കാരിക സംഘടനയല്ലേ. എല്ലാവരുടെ അഭിപ്രായങ്ങൾക്ക് മൂല്യമുണ്ട്, വിലയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഞങ്ങൾ തന്നെ സിനിമ നിർമ്മിക്കും, ഞങ്ങൾ തന്നെ അഭിനയിക്കും, ആ നിലപാടിലേക്ക് പോകുമോ?
ഈ നടൻ
എന്താണ് താരങ്ങൾ തന്നെ?
ആരാ താരങ്ങൾ ഇപ്പോഴും നിർമ്മിക്കുന്നില്ലേ? നിങ്ങൾ കാണാറില്ലേ താരങ്ങൾ നിർമ്മിച്ച പടങ്ങൾ?
അല്ല, ആ സിനിമയിൽ തന്നെ അതിൽ തന്നെ അഭിനയിക്കും, അങ്ങനെയുള്ള നിലപാടിലേക്ക് പോകുമോ?
അത് താരങ്ങൾ നിർമ്മിക്കുന്ന പടങ്ങളിൽ താരങ്ങൾ അഭിനയിക്കണം, പുതുമുഖങ്ങളും അഭിനയിക്കണം. അതിനകത്തൊന്നും വേറെ അതിനെ ആ രീതിയിൽ കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. താരങ്ങൾ നിർമ്മിക്കുന്ന പടത്തിൽ എന്തായാലും താരങ്ങളുണ്ടാവും. കാരണം ഇത് കച്ചവടം അടിക്കണമെങ്കിൽ താരങ്ങൾ വേണമെന്നുള്ള ബോധം ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ താരങ്ങളെ വെച്ച് ചെയ്യും.
അല്ല, ഈ സമരത്തിലുള്ള നിർമ്മാതാക്കൾ അവരുടെ സംഘ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ.
അവർക്ക് അവർ അവരെ ആരെയും നമ്മൾ വില കുറച്ച് കാണുന്നില്ല. പക്ഷെ ഇവര് ഇവരെ ഉൾക്കൊണ്ടിരിക്കുന്നത് തെറ്റായ ദിശയിലാണ്. ഇവർ പ്രവർത്തി ഇവർ ഇവർ നടത്തിയിട്ടുള്ള സംഭാഷണങ്ങൾ ശരിയായ അർത്ഥത്തിൽ വരുന്ന വാചകങ്ങളല്ല. അത് തിരുത്തി മാന്യമായിട്ട് സിനിമയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. നമ്മളാർക്കും എതിരൊന്നും അല്ലല്ലോ. പക്ഷെ താരങ്ങളുടെ തലയിൽ എന്തിനും മെക്കിട്ട് കയറാന്നൊരു തോന്നൽ വന്നാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല, അത്രയേ ഉള്ളൂ.
ഈ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഇല്ലേ?
ഒരു ഭാഗത്ത് സുരേഷ് കുമാർ ഉണ്ടെങ്കിൽ മറു.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എല്ലാവരും ഇതിൻ്റെ ഭാഗമാണോ? നിങ്ങൾ പറ. മലയാള സിനിമയിൽ ഒരുപാട് വലിയ പടങ്ങൾ ചെയ്തിട്ടുള്ള, സൂപ്പർ ഹിറ്റുകൾ മാത്രം ചെയ്തിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഇന്നലെ പറഞ്ഞല്ലോ ഇതൊരു ശരിയായ തീരുമാനമല്ല എന്ന് ആന്റണി ചേട്ടൻ പറഞ്ഞില്ല. ആന്റണി ചേട്ടൻ വലിയ സിനിമകൾ ഒരുപാട് മലയാളത്തിൽ ചെയ്തിട്ടുള്ള അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇവർ കമന്റുമായിട്ടിറങ്ങി, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോകുന്നു എന്നൊക്കെ ഞാൻ പേപ്പർ വായിച്ചറിഞ്ഞ. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് തലപ്പത്തിരുന്ന ആന്റോ ജോസഫ്, അദ്ദേഹം ഈ തീരുമാനങ്ങളൊന്നും എടുക്കുമ്പം അദ്ദേഹം ഫിസിക്കലി അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ലീവിലാണ്. ആ ലീവിൽ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്കറിയില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെ എഫക്റ്റീവായിട്ട് ഇപ്പം പടം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പലരും ഈ മീറ്റിങ്ങുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാൻ സാധിച്ചത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.